പ്രേതശല്യമുള്ള വീടുകളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? പലരും പുതുതായി വീടുകൾ വാങ്ങുമ്പോഴോ വാടക വീട്ടിൽ താമസിക്കാനെത്തുമ്പോഴോ ഹോസ്റ്റലുകളിൽ താമസിക്കുമ്പോഴോ ഒക്കെയാകും ഇത്തരം ശല്യങ്ങൾ അനുഭവിക്കേണ്ടതായി വരിക. പഞ്ചേന്ദ്രിയങ്ങൾക്കതീതമായ നെഗറ്റീവ് എനർജി ഇത്തരം വീടുകളിലും മുറികളിലും അനുഭവിക്കാനാകും. അറിവില്ലാത്തതെല്ലാം അന്ധവിശ്വാസം എന്ന് പറയുന്നത് പോലെയാണ് പ്രേതശല്യം. അനുഭവത്തിൽ വരുന്നതുവരെ ഇവയെല്ലാം നമ്മുടെ അന്ധവിശ്വാസമായി നിലനിൽക്കുന്നു. ഗരുഡ പുരാണം അനുസരിച്ച് അകാലത്തിൽ ആഗ്രഹങ്ങളോടെ മരണപ്പെടുമ്പോഴോ ദുരൂഹ മരണത്തിലോ ആത്മഹത്യ ചെയ്യുമ്പോഴോ ആത്മാവ് പ്രേതയോനിയിലെത്തുന്നു. ഇത്തരം ആത്മാക്കൾക്ക് യമകിങ്കരന്മാരോടൊപ്പം യമലോകത്തേക്ക് പോകാനാവില്ല. ഇവ തന്റെ അതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തോടനുബന്ധിച്ച സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ മരണപ്പെട്ട സ്ഥലത്ത് നിലനിൽക്കുന്നു. ഇവ ഒരു നെഗറ്റീവ് എനർജി അഥവാ വൈറ്റൽ ബോഡി എന്ന രൂപത്തിൽ നിലനിൽക്കുന്നു. ഈ ഊർജത്തിന്റെ ഓറയുടെ കനമനുസരിച്ച് അല്ലെങ്കിൽ അനുഭവിക്കുന്ന ആളുടെ ഓറയുടെ കനമനുസരിച്ച് ഇവയെ കാണാനാകും, അല്ലെങ്കിൽ സാന്നിധ്യം അറിയാനാകും. അതായത് ചില ആത്മാക്കളുടെ ഊർജം വളരെ കൂടുതലാകും. അതിനാൽ അവയുടെ വികാരങ്ങൾ ഏതു തരത്തിലുള്ളതാണെങ്കിലും ആ പ്രദേശത്തെത്തുന്ന എല്ലാ ആളുകൾക്കും അതിൻ്റെ സാന്നിധ്യം അറിയാനാകും. എന്നാൽ ഊർജം കുറവുള്ള ആത്മാവിൻ്റെ സാന്നിധ്യം എല്ലാവർക്കും തിരിച്ചറിയാനാവില്ല. ശക്തിയേറിയ ഓറയുള്ള ആളുകൾക്ക് വളരെ കുറഞ്ഞ ഊർജമുള്ള നെഗറ്റീവ് എനർജികളെ വരെ തിരിച്ചറിയാനാകും. പഞ്ചേന്ദ്രിയങ്ങൾക്കതീതമായ ഇത്തരം ശക്തികളെ പഞ്ചേന്ദ്രിയങ്ങളുടെ സഹായത്തോടെ തന്നെ തിരിച്ചറിയാനാകും. അവ എപ്രകാരമാണെന്ന് ആദ്യം നോക്കാം. പഞ്ചേന്ദ്രിയങ്ങളിൽ പ്രധാനിയാണ് കണ്ണ്. ചില സന്ദർഭങ്ങളിൽ കണ്ണുകൊണ്ട് ഇത്തരം നെഗറ്റീവ് എനർജികളെ തിരിച്ചറിയാനാകും. പ്രേതശല്യമുള്ള വീട്ടിൽ പ്രാണികളുടെ ഉപദ്രവം കൂടുതലാകും. ഒപ്പം ക്ഷുദ്രജീവികളുടെ ഉപദ്രവവും. എത്ര വൃത്തിയാക്കിയാലും ഇവ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതായി കാണാം. ഒപ്പം എട്ടുകാലികളുടെ എണ്ണം കൂടുന്നതും എത്ര വൃത്തിയാക്കിയാലും മാറാത്ത മാറാലയുള്ളതും വീടിനുള്ളിൽ വെച്ചിരിക്കുന്ന ചെടികൾ എത്ര സംരക്ഷിച്ചാലും നശിച്ചു പോകുന്നതും നെഗറ്റീവ് എനർജി ഉള്ളതിൻ്റെ ലക്ഷണമായി കാണാം. തുളസി ചെടി എത്ര തവണ വീട്ടിൽ നട്ടുപിടിപ്പിച്ചാലും നശിച്ചു പോകുന്നതായി കാണാം. വീടിനുള്ളിൽ എപ്പോഴും ഒരു ഇരുട്ട് നിലനിൽക്കുന്നു. പട്ടാപ്പകലും വെളിച്ചം ഉപയോഗിക്കേണ്ടതായി വരുന്നു. വീടിന്റെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന് സ്ഥിരമായി ഒരേ സമയത്ത് ഒരു ചലനം കാണാനാകും. അത് വ്യക്തമാവില്ല, എന്നാൽ എന്തോ ഒന്ന് അവിടെ പ്രയാണം ചെയ്യുന്നതായി മാത്രം കാണാനാകും. അപ്രതീക്ഷിതമായ നിഴലനക്കം കാണാനാകും. അതായത് ഒരു വസ്തു ഇല്ലെങ്കിൽ പോലും അതിന്റെ നിഴൽ കാണുന്നത് പോലെ. രാത്രിയിൽ 1 മണി മുതൽ 3 മണി വരെയുള്ള സമയത്തിനിടയിൽ ഉണരുന്നു. അത് പലപ്പോഴും തുടരുകയും ചെയ്യുന്നു. ദുസ്വപ്നം കാണുന്നതും രാത്രിയിൽ ഉണരുമ്പോൾ അവ്യക്തമായ രൂപങ്ങൾ കാണുന്നതും നെഗറ്റീവ് എനർജിയുടെ ലക്ഷണമാണ്. രണ്ടാമതായി ശ്വസനം വഴി ലഭിക്കുന്ന സൂചനകൾ. എപ്പോഴും വീടിന്റെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നു. ഒപ്പം തന്നെ എത്ര രുചികരമായ ഭക്ഷണം പാകം ചെയ്താലും സുഖകരമായ ഗന്ധം ലഭിക്കില്ല. മനം മടുക്കുന്നതായി തോന്നും. രാത്രിയിൽ ഉണരുന്ന ദിവസങ്ങളിൽ മാംസഗന്ധം അനുഭവപ്പെടുന്നു. എത്ര തവണ കുളിച്ചാലും സ്വന്തം ശരീരം വിയർത്ത് വൃത്തികെട്ട ഗന്ധം പുറത്തു വരുന്നതായി തോന്നാം. ഒപ്പം കുടുംബാംഗങ്ങളിൽ നിന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാം. ഇത് നമ്മെ മാനസികമായി തളർത്തുകയും ചെയ്യുന്നു. എന്നാൽ രക്തരക്ഷസിന്റെയോ ബ്രഹ്മരക്ഷസിന്റെയോ സാന്നിധ്യമാണ് ഉള്ളതെങ്കിൽ ചിലപ്പോൾ മനം മയക്കുന്ന സൗരഭ്യമാകും അനുഭവപ്പെടുക. ഇതൊരു തരം വശീകരണമാണ്. പാല പൂക്കാത്ത സ്ഥലങ്ങളിലും പാലപ്പൂവിന്റെ ഗന്ധം വരുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. ബ്രഹ്മരക്ഷസോ രക്തരക്ഷസോ യക്ഷിയോ ഒക്കെയാണെങ്കിൽ അവർ പലപ്പോഴും കുടിയിരുത്താത്തതിന്റെ ഫലമായി ഉണ്ടാകുന്നതാവാം. ഇത് വെച്ചാരാധനയോ പൂജയോ ഒക്കെ നടത്തിയിരുന്ന പഴയ തറവാടുകളിലും ഇല്ലങ്ങളിലുമൊക്കെയാവും ഉണ്ടാവുക. അതിനാൽ സാധാരണഗതിയിലുള്ള അധികം പഴക്കം ചെല്ലാത്ത വീടുകളിൽ സാധാരണ കണ്ടുവരിക ദുരൂഹ മരണം നിമിത്തമുണ്ടാകുന്ന ആത്മാക്കളാവും. നാവ് മുഖേന ലഭിക്കുന്ന ലക്ഷണങ്ങൾ. പലപ്പോഴും വീട്ടിലുള്ളവർ അടക്കാനാവാത്ത കോപം നിമിത്തം നിയന്ത്രിക്കാനാവാത്ത മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതായി കാണാം. നെഗറ്റീവ് ഊർജ്ജമുള്ള വീടുകളിൽ പലപ്പോഴും അനിയന്ത്രിതമായ കോപം വീട്ടിലുള്ളവരെ ബാധിക്കുന്നു. ഈ കോപം നിമിത്തം അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ മക്കളോ എന്നൊന്നും നോക്കാതെ തന്നെ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നു. തന്മൂലം കലഹമുണ്ടാകുന്നു. നിയന്ത്രിക്കാനാവാത്ത കോപം നാവിലൂടെ പുറത്തേക്ക് വരുന്നു. ഇത്തരം അടങ്ങാനാവാത്ത വികാരങ്ങൾ നെഗറ്റീവ് ഊർജത്തിന്റെ ശക്തി കൂട്ടുന്നതിനും അവിടെ താമസിക്കുന്നവരുടെ ദൈവിക ചൈതന്യം കുറയ്ക്കുന്നതിനും കാരണമാവുന്നു. കേൾവി മുഖേന ലഭിക്കുന്ന ലക്ഷണങ്ങൾ. പ്രേത സാന്നിധ്യമുള്ള വീടുകളിൽ മിക്കപ്പോഴും വിചിത്രമായ ശബ്ദം കേൾക്കാനാകും. രാത്രിയിൽ മുരൾച്ച കേൾക്കുക, ചിരി, കരച്ചിൽ തുടങ്ങിയ ഓരോ ശബ്ദങ്ങൾ കേൾക്കാനാകും. വസ്തുക്കൾ നിരങ്ങി നീങ്ങുന്ന ശബ്ദം കേൾക്കുന്നു. പാത്രം വീണുടയുന്ന ശബ്ദം കേൾക്കുന്നു. വിതുമ്പലുകൾ തുടങ്ങി കാരണമറിയാൻ കഴിയാത്ത ശബ്ദങ്ങളാകും ഇവ. നിശബ്ദമായ അന്തരീക്ഷത്തിൽ കേൾക്കുന്ന ഇത്തരം ശബ്ദങ്ങൾ നമ്മെ ഭയപ്പെടുത്തുന്നു. ആത്മാവ് ജീവിച്ചിരുന്നപ്പോൾ ചെയ്തിരുന്ന കാര്യങ്ങൾ, അതിൻ്റെ വികാരമെല്ലാം മരണശേഷവും അത് നിലനിൽക്കുന്ന സ്ഥലത്ത് ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ പ്രവർത്തികളുടെ പ്രതിധ്വനിയായി സാധാരണ മനുഷ്യരുടെ കാതുകളിൽ ഈ ശബ്ദങ്ങൾ എത്തുന്നു. ചില നിശ്വാസങ്ങളും നമുക്ക് കേൾക്കാനാകും. ചില പ്രത്യേക സമയങ്ങളിൽ ചില പ്രത്യേക സ്ഥലത്ത് കാൽപെരുമാറ്റം കേൾക്കുന്നു. ഇത്തരം ശബ്ദങ്ങൾ എല്ലാവർക്കും കേൾക്കാനാവില്ല. സ്പർശനത്തിലൂടെയും പ്രേത സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനാകും. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ തൊട്ടടുത്ത് ചില വൈറ്റൽ ബോഡിയുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നു. നമ്മുടെ തൊട്ടടുത്ത് ആരോ നിൽക്കുന്നതായി, അവരുടെ ഊഷ്മാവ് നമ്മളെ സ്പർശിക്കുന്നതായി തോന്നാം. ആ ആത്മാവിന്റെ ഊർജത്തിന്റെ ചൂടോ തണുപ്പോ നമുക്ക് അനുഭവപ്പെടുന്നു. അതിന്റെ സ്പർശനം നമ്മുടെ ത്വക്ക് തിരിച്ചറിഞ്ഞേക്കാം. നമ്മുടെ ഓറയുടെ പരിധിക്കുള്ളിൽ ആ ആത്മാവ് കടക്കുമ്പോൾ നമ്മുടെ ത്വക്കിന് അത് തിരിച്ചറിയാനാകും. ഇപ്രകാരം തന്നെ ചില ഉപകരണങ്ങളും വസ്തുക്കളും ഉപയോഗിച്ച് നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം തിരിച്ചറിയാനാകും. മുട്ട ഉപയോഗിച്ചുകൊണ്ട് പ്രേത സാന്നിധ്യം തിരിച്ചറിയുന്ന രീതി. ഒരു പുതിയ മുട്ട കയ്യിൽ പിടിച്ച് ശരീരത്തിൽ മുഴുവനായും ഒഴിഞ്ഞ ശേഷം ഈ മുട്ട ഒരു ഗ്ലാസ്സിൽ പൊട്ടിച്ചൊഴിക്കുന്നു. വെള്ളത്തിൽ കുമിളകൾ രൂപപ്പെട്ടാൽ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമുണ്ടാകാം. അതേ പ്രകാരം തന്നെ മുട്ടയിൽ അസാധാരണമായ രൂപങ്ങൾ കാണുകയോ ചുവന്ന നിറം കാണുകയോ ചെയ്താൽ പ്രശ്നം ഗുരുതരമായേക്കാം എന്ന സൂചന നൽകുന്നു. ഈ മുട്ട ഒരിക്കലും അടുക്കളയിലോ സിങ്കിലോ ഒഴിക്കരുത്. മണ്ണിട്ട് മൂടുകയാവും ഉചിതം. നാരങ്ങയുടെ സഹായത്തോടെ പ്രേത സാന്നിധ്യം കണ്ടെത്തുന്ന രീതി. ഒരു നാരങ്ങ മുറിച്ച് മുറിയിൽ വയ്ക്കുക. ആ നാരങ്ങ സാധാരണഗതിയിൽ ഉണങ്ങിപ്പോകുകയാണെങ്കിൽ അവിടം സുരക്ഷിതമാണെന്ന് സാരം. എന്നാൽ അഴുകി ദുർഗന്ധം വമിക്കുന്നതായി കണ്ടാൽ നെഗറ്റീവ് ഊർജത്തിന്റെ പ്രഭാവം ഉള്ളതായും പറയുന്നു. ഉള്ളി ഉപയോഗിച്ച് നെഗറ്റീവ് ഊർജം കണ്ടെത്തുന്ന രീതി.
ഒരു ഉള്ളി മുറിച്ച് വീടിൻ്റെ മൂലകളിൽ വയ്ക്കുന്നു. ഉള്ളി കറുക്കുകയോ വേഗത്തിൽ ഉണങ്ങുകയോ ചെയ്താൽ ആ നെഗറ്റീവ് ഊർജത്തെ ഉള്ളി ആഗിരണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നതായി പറയാം. ഉള്ളി തലയണയുടെ അടിയിൽ വെക്കുന്നതിലൂടെ സുഖനിദ്ര കിട്ടുന്നതായും ദുസ്വപ്നം കാണുന്നത് നിൽക്കുന്നതായും പറയുന്നു. ഉള്ളി ദേഹത്ത് തേച്ച് കുളിക്കുന്നത് നെഗറ്റീവ് ഊർജം ശരീരത്തിൽ നിന്നും മാറ്റുന്നതായും ചില ആചാരങ്ങളിൽ പറയുന്നു. ഉള്ളി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ ജലം വീട്ടിൽ തളിക്കുന്നത് ചെറിയ രീതിയിലുള്ള നെഗറ്റീവ് ഊർജത്തെ അകറ്റാൻ സഹായിക്കുമത്രേ. വെളുത്തുള്ളി ഉപയോഗിച്ചുള്ള പ്രേതസാന്നിധ്യം കണ്ടെത്തുന്നത് എപ്രകാരമാണെന്ന് നോക്കാം. വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിൽ കലർത്തി വീട്ടിൽ വയ്ക്കുക. വേഗത്തിൽ നിറം മാറുകയോ അസഹ്യമായ ദുർഗന്ധം വമിക്കുകയോ ചെയ്താൽ അവിടെ നെഗറ്റീവ് ഊർജമുള്ളതായി പറയുന്നു. വെളുത്തുള്ളി കെട്ടിത്തൂക്കുകയും ആ വെളുത്തുള്ളി വേഗത്തിൽ കരിഞ്ഞു പോവുകയോ ചെയ്താൽ പ്രേത സാന്നിധ്യമുള്ളതായി മനസ്സിലാക്കാനാവുമെന്ന് പറയുന്നു. നാളികേരം ഉപയോഗിച്ച് പ്രേത സാന്നിധ്യം കണ്ടെത്തുന്ന രീതി. ഒരു തേങ്ങ ശരീരത്തിൽ ഉഴിഞ്ഞ് പ്രാർത്ഥനകളോടെ എറിഞ്ഞു പൊട്ടിക്കുന്നു. തേങ്ങ നന്നായി പൊട്ടിയാൽ നെഗറ്റീവ് എനർജി ഇല്ലെന്നും അത് നന്നായി പൊട്ടാതെ തേങ്ങ ഉരുണ്ടുപോയാൽ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നിലനിൽക്കുന്നതായും വിശ്വസിക്കുന്നു. നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യാനായി തേങ്ങ മുറിക്കുള്ളിൽ സ്ഥാപിച്ച ശേഷം ദിവസങ്ങൾക്ക് ശേഷം എടുത്ത് പൊട്ടിച്ച് നദിയിൽ കളയുന്നു. തേങ്ങ വെള്ളത്തിലിട്ട് വെക്കുകയും അത് ജലത്തിൽ നിലനിൽക്കുന്ന രീതി കണ്ട് നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം കണ്ടെത്തുന്ന രീതിയുമുണ്ട്. ഇപ്രകാരം പ്രേത സാന്നിധ്യമുള്ള വീടുകളെപ്പറ്റി നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും ഒപ്പം നമ്മുടെ ആറാമത്തെ ഇന്ദ്രിയത്തോടും കൂടി കണ്ടെത്താനാവും. ഒരിക്കലും ഇത്തരം പ്രശ്നങ്ങൾ നിസ്സാരമായി കാണരുത്. അവ അവഗണിക്കുകയും അരുത്. തുടർച്ചയായ നെഗറ്റീവ് ഊർജത്തിന്റെ പ്രഭാവം നമ്മളോടൊപ്പമുള്ള പോസിറ്റീവ് ഊർജം നശിപ്പിക്കാൻ കാരണമാകുന്നു. അത് പിന്നീട് തുടർച്ചയായി സാമ്പത്തിക നഷ്ടത്തിലും അപകടങ്ങളിലും കൊണ്ടെത്തിക്കുന്നു. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ അപ്പോൾ തന്നെ കുടുംബക്ഷേത്രത്തിൽ പോവുകയോ ഏതെങ്കിലും ആചാര്യന്മാരോട് പരിഹാരം ചോദിക്കുകയോ ചെയ്യുക. ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാതെ വന്നാൽ ആ വീട്ടിൽ നിന്നും മാറി താമസിക്കുക.